ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും ചിന്താസ് ബ്ലോഗിലേക്ക് സ്വാഗതം. Bigg Boss Season 6 മലയാളവുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ്സുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ Asianet തന്നെ ഔദ്യോഗികമായിട്ട് അറിയിച്ചിരിക്കുകയാണ്, അവർ ഒഡീഷൻ പ്രക്രിയയിലേക്കുള്ള നമ്മളുടെ എൻട്രീസ് സ്റ്റോപ്പ് ചെയ്തിരിക്കുന്നു. ഇനി ആരും എൻട്രി അയക്കേണ്ടതില്ല. കാരണം അവർക്ക് കിട്ടിയ എല്ലാ എൻട്രീസും അവർ ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തിട്ട് അവർ ഒരു ലിസ്റ്റ് തയ്യാറാക്കി. അതിൽ നിന്നും 1800 പേരെ പ്രാഥമിക റൗണ്ടിൽ ഇന്റർവ്യൂ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. നിലവിൽ 1800 പേരെ ആദ്യ റൗണ്ടിൽ ഇന്റർവ്യൂ ചെയ്തു എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. അങ്ങനെയാണെങ്കിൽ ആദ്യ റൗണ്ടിൽ സൂം മീറ്റിങ്ങിലൂടെ, എനിക്ക് പേഴ്സണലി അറിയാവുന്ന ഒരുപാട് ആളുകൾ സൂം മീറ്റിങ്ങിലൂടെ അതുപോലെ തന്നെ നേരിട്ടും ഇന്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. നേരിട്ട് അറ്റൻഡ് ചെയ്ത ആളുകളെയും എനിക്കറിയാം, സൂം മീറ്റിങ്ങിലൂടെ ഇന്റർവ്യൂവിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത ആളുകളെയും അറിയാം. അവരൊക്കെ വളരെ എല്ലാവരും പോസിറ്റീവാണ്, ഒരാൾ പോലും നെഗറ്റീവ് പറയുന്നില്ല. എല്ലാവർക്കും വളരെ പോസിറ്റീവായിട്ടുള്ള ഫീഡ്ബാക്കാണ് ലഭിച്ചതെന്ന് തന്നെയാണ് അവർ പറയുന്നത്. നിലവിൽ അതുപോലെ തന്നെ മറ്റൊരു സുഹൃത്തുമായിട്ട് ഞാൻ സംസാരിക്കുന്ന സമയത്ത് ആ സുഹൃത്ത് പറഞ്ഞത് 3 കോമണർ വരെ ആകാനുള്ള സാധ്യതയുണ്ട് എന്നാണ്. അതായത് 2 കോമണർ, ഒരു മെയിലും ഫീമെയിലിനെയും സാധാരണ കയറ്റിയിട്ട് ഒരു വൈറ്റ് കാർഡായിട്ട് ഒരു കോമണർ മത്സരാർത്ഥിയെ കൂടി കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് നിലവിൽ 2 കോമണർ കൺഫേം ആയിട്ടുണ്ട്. അപ്പോൾ ഒരാളെ കൂടി നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ നിലവിൽ ആ പ്രാഥമിക റൗണ്ട്, ആദ്യത്തെ റൗണ്ട് ഓഡീഷൻ അവസാനിച്ചിരിക്കുകയാണ്. ആദ്യത്തെ റൗണ്ട് ഓഡീഷൻ Asianet ഇൻ്റെ തന്നെ ടീമാണ് ചെയ്തിരിക്കുന്നത്, അല്ലാതെ അതിൻ്റെ പ്രൊഡക്ഷൻ കമ്പനിയുടെ ടീമല്ല ചെയ്തിരിക്കുന്നത്. Asianet ഇൻ്റെ ടീം തന്നെയാണ് ചെയ്തിരിക്കുന്നത്, അവരുടെ സെലക്ഷൻ റൗണ്ട് കൈകാര്യം ചെയ്തിരിക്കുന്നത്. ഇനി സെക്കൻഡ് റൗണ്ട്, അതായത് രണ്ടാമത്തെ റൗണ്ട് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത 110 പേരടങ്ങുന്ന രണ്ടാമത്തെ റൗണ്ട് Asianet ഇൻ്റെ സ്റ്റുഡിയോയിൽ വെച്ചിട്ടാണ് നടത്തുന്നത്. ഇപ്പോൾ കൊച്ചിയിൽ വെച്ചിട്ടാണെന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. കൊച്ചിയിൽ എത്താൻ പറ്റാത്തവരെ സൂം മീറ്റിലെങ്കിലോ അല്ലെങ്കിൽ അവിടെ അടുത്തുള്ള മറ്റെവിടെയെങ്കിലും അതിനുള്ള സജ്ജീകരണങ്ങൾ ചെയ്യുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ ഓഡീഷൻ നേരിട്ട് വിളിച്ചു വരുത്തി 110 പേരെ പല ദിവസങ്ങളിലായിട്ട് വിളിച്ചു വരുത്തി ഒരു അരമണിക്കൂറിൽ കൂടുതൽ, ഒരു 45 മിനിറ്റ് വരെ നീളുന്ന, ചിലപ്പോൾ ഒരു മണിക്കൂർ വരെ നീളുന്ന പെർഫോമൻസ് ഉൾപ്പെടെയുള്ള, ശ്രദ്ധിക്കുക, പെർഫോമൻസ് ഉൾപ്പെടെയുള്ള ഓഡീഷൻസ് ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. പെർഫോമൻസുകൾ ഉൾപ്പെടെയുള്ള നമ്മുടെ ആക്ടിങ് സ്കില്ല്, അതുപോലെ ഡാൻസ് സ്കില്ല്, അതിന് മറ്റെന്തെങ്കിലുമൊക്കെ സ്കില്ലുണ്ടെങ്കിൽ ആ സ്കില്ലുകളൊക്കെ ഈ ഒരു മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഈ രണ്ടാം ഘട്ട ഓഡീഷനിൽ അവർ പരിശോധിക്കുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. രണ്ടാം ഘട്ടത്തിൽ ഒരു മണിക്കൂർ വരെ നീളുന്ന ഓഡീഷനിൽ നമ്മുടെ സ്കില്ലുകൾ പരിശോധിക്കുമെന്നാണ് പറയുന്നത്. അതിൽ നിന്നും സെലക്ട് ആവുന്ന 10 പേരെ നമ്മുടെ വിരലിൽ നിന്നാവുന്ന 10 പേരെ വെച്ചിട്ട് മൂന്നാം റൗണ്ട് ഓഡീഷൻ ഉണ്ടാവും. മൂന്നാം റൗണ്ട്, തേർഡ് റൗണ്ട് ഓഡീഷൻ ഉണ്ടാവും. ഈ തേർഡ് റൗണ്ട് ഓഡീഷനിൽ നിന്ന് അവർ 5 പേരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് വെക്കുമെന്നാണ് പറയുന്നത്. 5 പേരെ. ഈ 5 പേർക്കും അവർ സൈക്കോളജിക്കൽ ടെസ്റ്റ് ഉൾപ്പെടെയുള്ള എല്ലാ ടെസ്റ്റുകളും ഇൻ്റർവ്യൂസും അവരെ നടത്തും. അതിൽ നിന്ന് 2 പേരെ, ഒരു മെയിലിനെയും ഒരു ഫീമെയിലിനെയും അവർ എൻട്രി കൊടുക്കും. മാർച്ച് 10-ന് നടക്കുന്ന ബിഗ് ബോസ് ഗ്രാൻഡ് ലോഞ്ചിലേക്ക് എൻട്രി കൊടുക്കും. ബാക്കി 3 പേരെ അവർ അവിടെ തന്നെ നിർത്തും. അതിൽ നിന്ന് ഒരാൾക്ക് ചിലപ്പോൾ ഒരു കോമണറായിട്ട് ചാൻസ് കിട്ടും. അതല്ല, ഇവരിൽ നിന്ന് ആർക്കെങ്കിലും എന്തെങ്കിലും മെഡിക്കൽ ഇഷ്യൂവോ അല്ലെങ്കിൽ മറ്റ് ഇഷ്യൂ കൊണ്ട് ഔട്ടാവുകയോ ചെയ്യുകയാണെങ്കിൽ ഇവർക്ക് പകരം ബാക്കി റീപ്ലേസ് ചെയ്യാൻ വേണ്ടിയാണ് ബാക്കി രണ്ടുപേരെ വെക്കുന്നത്. അപ്പോൾ നിലവിൽ ഒന്നുകൂടെ പറയാം, 1800 പേരെയാണ് ആദ്യ പ്രാഥമിക റൗണ്ടിൽ അവർ ഓഡീഷൻ നടത്തിയിരിക്കുന്നത്. അതിൽ നിന്ന് 110 പേരെ രണ്ടാമത്തെ റൗണ്ടിലേക്ക് അവർ സെലക്ട് ചെയ്യുന്നു. രണ്ടാമത്തെ റൗണ്ട് ഒരു മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന നേരിട്ടുള്ള ഓഡീഷനിൽ നമ്മളെ സ്കില്ലുകൾ ടെസ്റ്റ് ചെയ്യും. അത് പ്രൊഡക്ഷൻ കമ്പനി ഡയറക്റ്റാണ് ചെയ്യുന്നത്. അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന 10 പേരെ മൂന്നാമത്തെ ഓഡീഷനിൽ പങ്കെടുപ്പിക്കും. അതിൽ നിന്ന് 5 പേരെ ഫൈനലിസ്റ്റ് ചെയ്യുന്നു. ഈ 5 പേരിൽ 2 പേരെ ഗ്രാൻഡ് ലോഞ്ചിൽ അവർ എൻട്രി കൊടുക്കുന്നു. അതിൽ നിന്ന് ബാക്കി 3 പേരെ, ഒരാളെ വൈൽഡ് കാർഡായിട്ട് അവർ എൻട്രി കൊടുക്കുന്നു. ബാക്കി 2 പേരെ ഈ പോണ കോമണേഴ്സിനെ എന്തെങ്കിലും മെഡിക്കലോ അല്ലെങ്കിൽ മറ്റ് ഇഷ്യൂ കൊണ്ട് ഔട്ടാവുകയോ ക്വിറ്റ് ചെയ്യുകയോ ചെയ്താൽ അതിന് പകരം റീപ്ലേസ് ചെയ്യാൻ വേണ്ടി ബാക്കിയുള്ള 2 പേരെ അവിടെ വെയിറ്റിംഗ് ലിസ്റ്റിൽ നിന്നു. ഇതാണ് കോമണേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് ബിഗ് ബോസിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ബിഗ് അപ്ഡേറ്റ്സ് എന്ന് പറയുന്നത്. ഈ കോമണേഴ്സിൻ്റെ കാര്യം പറയാൻ നമ്മളെ പോലുള്ള സാധാരണക്കാരാണ് കോമണേഴ്സായിട്ട് പങ്കെടുക്കുന്നത്. അപ്പോൾ അവർക്ക് കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. കാരണം എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ നിലവിൽ ഇപ്പോൾ ഓഡീഷൻ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ സെക്കൻഡ് റൗണ്ടിൽ നിങ്ങളുടെ സ്കിൽസൊക്കെ ഒന്ന് പോളിഷ് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് അവിടെ പോയി നിങ്ങളുടെ പെർഫോമൻസ് കാണിച്ച് നിങ്ങൾ ഇൻ ചെയ്യുക, അല്ലെങ്കിൽ അകത്തേക്ക് സെലക്ട് ചെയ്യാനുള്ള അവസാന 5-ൽ എത്താൻ നിങ്ങൾ ശ്രമിക്കുക. 5-ലെത്തിയിട്ട് അവസാനം 3-ലോ 2-ലോ ഒക്കെ എത്തി നിങ്ങളൊരു മത്സരാർത്ഥിയായിട്ട് എത്തുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തെങ്കിലും ഈ കോമണേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. കമൻറ്റ് തീർച്ചയായിട്ടും ഞാൻ കൂടുതൽ ആധികാരികമായിട്ട് നമുക്ക് സംസാരിക്കാം. പല വിവരങ്ങളും പറയാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ പബ്ലിക്കായിട്ട് പറയാത്തത്.